ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നെങ്കിൽ രണ്ടാം പിണറായി ഗവൺമെൻറ് കാലത്ത് ശബരിമലയിലെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണം അടിച്ചു മാറ്റുകയാണ്. അപ്പോൾ സിപിഎം നേതാക്കന്മാർക്ക് സ്വർണമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് വലിയ ഭ്രാന്താണ്. സ്വർണമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് വലിയ താല്പര്യമാണ്. ഈ സ്വർണം അടിച്ചു മാറ്റിയതിൽ മന്ത്രിമാരുടെ കൈകളിലേക്ക് വിലങ്ങ് വീഴണം. മന്ത്രിമാരുടെ കരങ്ങളിലേക്കാണ് വിലങ്ങ് വീഴേണ്ടത്. മാധ്യമ വാർത്തകൾ ശരിയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വ്യക്തമാകാൻ പോകുന്നു. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെ കൂടി ചോദ്യം ചെയ്യേണ്ടിയിരിക്കുകയാണ്. വാസവനെ കൂടി ചോദ്യം ചെയ്യാതെ കാര്യങ്ങൾ വ്യക്തമാവുകയില്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ വലിയ കൊള്ള, നടന്ന ഈ കൊള്ള, ഈ കൊള്ളയിൽ എങ്ങനെ മുഖ്യമന്ത്രിക്ക് മൗനം പാലിക്കാൻ കഴിയും? എങ്ങനെ അദ്ദേഹത്തിന് മാറി നിൽക്കാൻ കഴിയും? തൻ്റെ രണ്ട് പ്രധാനപ്പെട്ട സഹപ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഭരണകൂടത്തിന് എന്താ പറയാനുള്ളത്? മുഖ്യമന്ത്രിക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം തോന്നത്തക്ക നിലയിലുള്ള അന്വേഷണം കൂടുതൽ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് തൻ്റെ സഹപ്രവർത്തകർ ജയിലിലാകുമ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു?